പീരുമേട്ടിലെ ജനവാസ മേഖലകളിൽ തുടർച്ചയായി ഉണ്ടാകുന്ന വന്യമൃഗശല്യങ്ങൾക്ക് ശാശ്വത പരിഹാരം കാണാത്തതിൽ പ്രതിഷേധവുമായി കോൺഗ്രസ് പീരുമേട് മണ്ഡലം കമ്മിറ്റി. ഇതിന്റെ ഭാഗമായി പത്തൊൻപതിന് പീരുമേട് ഡി എഫ് ഒ ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിക്കുമെന്ന് നേതാക്കൾ അറിയിച്ചു.
പീരുമേട്ടിലെ ജനവാസ മേഖലയിൽ കാട്ടാന ശല്യത്തിനൊപ്പം പുലിയുടെ സാന്നിധ്യവും സ്ഥിരീകരിച്ചിരിക്കുകയാണ്. ഇത്തരത്തിൽ പീരുമേട്ടിലെ ജനങ്ങൾ ഭീതിയോടെ കഴിയുന്ന സാഹചര്യത്തിലാണ് വന്യമൃഗശല്യത്തിന് ശാശ്വത പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട കോൺഗ്രസ് പീരുമേട് മണ്ഡലം കമ്മിറ്റി രംഗത്തെത്തിയിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായി പത്തൊമ്പതാം തീയതി പീരുമേട് ഡി എഫ് ഒ ഓഫീസിലേക്ക് മാർച്ച് നടത്തുമെന്ന് കെ പി സി സി നിർവാഹക സമിതി അംഗം ഷാഹുൽ ഹമീദ് പറഞ്ഞു.
എസ്റ്റേറ്റ് മേഖലയെ സംബന്ധിച്ചിടത്തോളം ഒക്കെ വലിയ പ്രശ്നങ്ങളുണ്ട്. എസ്റ്റേറ്റുകളിൽ കൃത്യമായ കൊളുന്തെടുപ്പും കാടുതെളിപ്പും ഒന്നും നടക്കുന്നില്ലാത്ത കാരണം ഓരോ എസ്റ്റേറ്റും വനമേഖലയായി മാറിയിരിക്കുകയാണ്. ഈ എസ്റ്റേറ്റുകളിൽ വന്യമൃഗങ്ങൾക്ക് സ്വൈര്യമായി സഞ്ചരിക്കുവാനും ജീവിക്കുവാനും കഴിയുന്ന നിലയിലുള്ള അന്തരീക്ഷം എസ്റ്റേറ്റുകൾ സംജാതം നിലവിലുള്ളതുകൊണ്ട് എസ്റ്റേറ്റിലെ ജീവിതവും ദുഷ്കരമായിരിക്കുകയാണ്. ആളുകൾ ജോലിക്ക് പോകുവാൻ പോലും ഭയപ്പെട്ടുകൊണ്ടിരിക്കുന്നു. പല ദിവസങ്ങളിലും എസ്റ്റേറ്റിൽ പണിയില്ലാതെ നിൽക്കേണ്ട അവസ്ഥയുണ്ടായിട്ടുണ്ട്. ഇതെല്ലാം ഇവിടുത്തെ ആളുകളുടെ ജീവിതത്തെ സാരമായി ബാധിക്കുകയാണ്. പണ്ട് കാലങ്ങളിൽ ഇതിനേക്കാൾ കൂടുതൽ വന്യമൃഗങ്ങൾ കാട്ടിൽ അധിവസിച്ചുകൊണ്ടിരുന്ന സമയത്ത് ജീവിച്ചിരുന്ന ആളുകളാണ് പീരുമേട്ടിലൊക്കെയുള്ള ആളുകൾ. പണ്ടിവിടെ ഫെൻസിങ് ഇല്ലായിരുന്നു, മറ്റ് കാര്യങ്ങളൊന്നുമില്ലായിരുന്നു. പക്ഷേ വനമേഖല ട്രെഞ്ച് വെട്ടി തിരിച്ചിരുന്നത് കാരണം വനങ്ങളിൽ നിന്നുള്ള മൃഗങ്ങളുടെ ജനവാസ മേഖലയിലൊക്കെ വരവിന് ഒരു തടസ്സമുണ്ടായിരുന്നു. ഇന്ന് അന്നത്തെ കാലത്തുണ്ടാക്കിയ പഴയ ട്രെഞ്ചുകൾ കുറേ ഉണ്ട് എന്നുള്ളതല്ലാതെ പുതിയതായി ട്രെഞ്ചുകൾ സ്ഥാപിക്കുകയോ പഴയ ട്രെഞ്ചുകൾ വൃത്തിയാക്കുകയോ ചെയ്യുന്നില്ല എന്നുള്ള ഒരു കാരണം ഇവിടെ വനങ്ങൾക്ക് മൃഗങ്ങൾക്ക് സ്വൈര്യവിഹാരം നടത്തുവാനുള്ള സാഹചര്യം കൂടുതൽ സംജാതമാക്കിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ വളരെ നിർബന്ധമായും വനമേഖലയും ജനവാസ മേഖലയും വേർതിരിച്ച് ട്രെഞ്ച് വെട്ടി അത് വേർതിരിക്കാത്തിടത്തോളം കാലം വന്യമൃഗ ശല്യം ഇവിടെ ഒഴിവാകാൻ പോകുന്ന കാര്യങ്ങളില്ല.
വന്യമൃഗഭീതി വിട്ടുമാറാത്തത് ഏറിയ പങ്കും എസ്റ്റേറ്റ് മേഖലയിലാണ്. വനമേഖലയോട് ചേർന്ന പ്രദേശങ്ങളിൽ പഴയകാല ട്രെഞ്ചുകൾ ഉണ്ടായിരുന്നതല്ലാതെ ഇവയുടെ പുനർനിർമ്മാണത്തിനോ വനമേഖലയും ജനവാസ മേഖലയും വേർതിരിക്കുന്നതിനോ വനംവകുപ്പ് യാതൊരു നടപടിയും സ്വീകരിച്ചിട്ടില്ലെന്നാണ് ആരോപണം. ഈ സാഹചര്യത്തിലാണ് പ്രതിഷേധം സംഘടിപ്പിക്കുന്നതെന്നും നേതാക്കൾ അറിയിച്ചു.